നമസ്കാരം, നക്ഷത്ര വോയിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിശബ്ദതയ്ക്കുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ചില ആത്മാക്കളുണ്ട്. അവരെ പുഞ്ചിരിയാൽ അളക്കാനാവില്ല. അവരുടെ ചിരിക്ക് പിന്നിൽ കത്തുന്ന തീയെ ലോകം കാണാറില്ല. അവർ സംസാരിക്കുന്നതിൽ മൃദുത്വം കാണാം, പക്ഷേ അവരുടെ കണ്ണിൽ ഒരു ദേവതയുടെ തീയുണ്ട്. ഇവരെ നിങ്ങൾ വേദനിപ്പിക്കരുത്, കാരണം ഇവർ സഹിക്കും, സഹിക്കും, പിന്നെ തീയും ചുഴലിയും ആകും. അവർക്ക് സ്നേഹം ശക്തമാണ്, പക്ഷേ വേദന കിട്ടിയാൽ അതേ സ്നേഹം തന്നെ തീയായി മാറും. ഇവർ ആരാണെന്നറിയാമോ? ഇവരാണ് അഗ്നി നക്ഷത്രങ്ങൾ. ശാന്തരായി തോന്നും, പക്ഷേ ഉള്ളിൽ മഹാകാളിയുടെ ശക്തി അടങ്ങിയവർ. അവർ മിണ്ടാതിരിക്കുമ്പോൾ ദൈവം തന്നെ പ്രവർത്തിക്കും. ഇന്നു നമുക്കറിയാം ഈ അഗ്നി നക്ഷത്രങ്ങളുടെ രഹസ്യം. സഹനത്തിന്റെ അതികടന്നാൽ എന്ത് സംഭവിക്കും? ദൈവം എങ്ങനെ അവരുടെ പക്ഷത്തു നിൽക്കും? ഇവരാണ് ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, ഭരണി, അനിഴം. ഇവരുടെ തീയിൽ ആരും കളിക്കരുത്, കാരണം ഈ തീ ദൈവികമാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി നക്ഷത്ര വോയിസ് ആദ്യമായി കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒന്നാമത്തെ നക്ഷത്രം ഉത്രം. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവരാകുമ്പോൾ അവർ തീയും ധർമ്മവും ചേർന്നവരാണ്. ഇവരുടെ ഉള്ളിൽ അഗ്നിയുടെ ശക്തിയുണ്ട്. അനീതിക്കെതിരെ പൊരുതാൻ ഭയപ്പെടാത്തവരാണിവർ. ഒരിക്കൽ മനസ്സിൽ ഉറച്ചാൽ പിന്നെ പിന്നോട്ടില്ല. സത്യത്തിനു വേണ്ടി ഇവർ സ്വന്തം സന്തോഷം പോലും ത്യജിക്കും. അവരെ ചൊടിപ്പിച്ചാൽ തീ പോലെ പൊട്ടും. പക്ഷേ അത്ര പെട്ടെന്ന് ശമിക്കാനും ഇവർക്കാവില്ല. അവർക്ക് ഉള്ള കോപം നീതിയുടെയും ആത്മാഭിമാനത്തിന്റെയും ശബ്ദമാണ്. മഹാകാളിയുടെ അനുകമ്പ ഇവർക്ക് സദാ കൂടെയുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ ജീവിതം എത്ര ബുദ്ധിമുട്ടുകൾ വന്നാലും നിലകൊള്ളുന്നത്. ഉത്രം നക്ഷത്രക്കാർ മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കുന്നവരാണ്. പക്ഷേ അവരെ ചതിച്ചാൽ അതിന്റെ ഫലം ഉടനെ തന്നെ ലഭിക്കും. അവർ വാക്കുകൾ കുറച്ചു പറയുന്നവരാണ്, പക്ഷേ പറയുമ്പോൾ അത് വിധിയെപ്പോലെയാകും. 2. അത്തം നക്ഷത്രം. അത്തം നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് ഒരു അതുല്യമായ മിശ്ര സ്വഭാവമുണ്ട്. പുറമേ ശാന്തരും അകത്ത് അഗ്നിപർവ്വതവുമാണ്. ഇവർക്ക് സ്വന്തം വഴിയാണ് പ്രധാനമെന്ന് തോന്നും. ആരുടെയും അടിമയാവാൻ ഇവർ ഒരിക്കലും തയ്യാറാകില്ല. ജീവിതത്തിൽ അത്തം നക്ഷത്രക്കാരെ ഭയപ്പെടുത്താൻ കഴിയുന്നവരില്ല. ഭയം, സമ്മർദ്ദം, അപമാനം ഒന്നും ഇവരെ താഴെയാക്കില്ല. പക്ഷേ ഇവരുടെ മനസ്സിനുള്ളിൽ ഒരു അതിശക്തമായ സ്വാഭിമാനം ഉണ്ട്. അതിനെ ആരെങ്കിലും തൊട്ടാൽ തീപ്പൊരി പടരും. ഇവരുടെ സഹനം ഒരു അതിരുവരെ മാത്രം. അതിരുകൾ കടന്നാൽ ഇവരുടെ മുഖത്ത് കാണുന്ന ആ ശാന്തത മായുകയും അതിനു പകരം ഒരു കാളിയുടെ ശക്തി ഇറങ്ങി വരികയും ചെയ്യും.
അത്തം നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകത, ഇവർ ആരെയും എളുപ്പത്തിൽ പകവെക്കില്ല. പക്ഷേ ഒരിക്കൽ പകയിലെത്തിയാൽ അത് വർഷങ്ങൾക്കപ്പുറം പോലും തീരില്ല. അവർ വേദനിച്ചാലും തിരിച്ചടിക്കാൻ കാത്തിരിക്കും. ഇവരുടെ മൗനം പോലും ഒരു മുന്നറിയിപ്പാണ്. ഈ മൗനത്തിൽ അടങ്ങിയിരിക്കുന്നത് അഗ്നിയുടെ ശക്തിയാണ്. ബന്ധങ്ങളിൽ ഇവർ വളരെ ആഴമുള്ളവരാണ്. ഒരാളോട് സ്നേഹമുണ്ടെങ്കിൽ അതിനെ ഹൃദയപൂർവ്വം സംരക്ഷിക്കും. പക്ഷേ ആ സ്നേഹത്തെ വഞ്ചിച്ചാൽ അത് അഗ്നിയായി മടങ്ങും. അത്തം നക്ഷത്രക്കാരുടെ കണ്ണുനീരിൽ പോലും കരുത്തുണ്ട്. അത് വീഴുമ്പോൾ അവരുടെ ഉള്ളിലെ ശാപമുണരുന്നു. 3. ചിത്തിര നക്ഷത്രം. ചിത്തിര നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് ഒരു അതുല്യമായ ആകർഷണ ശക്തിയുണ്ട്. ഇവർ ചിരിച്ചാൽ ലോകം നിൽക്കും. പക്ഷേ ആ ചിരിയുടെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന തീയും മിന്നലും. ഇവരുടെ ഹൃദയം സ്വച്ഛമായ വെള്ളം പോലെ ആഴമുള്ളതാണെങ്കിലും അതിൽ ഒരു കാറ്റ് വീശിയാൽ തന്നെ തരംഗങ്ങൾ പൊങ്ങും. ചിത്തിര നക്ഷത്രക്കാർ സാധാരണയായി കാഴ്ചയിൽ മൃദുവായവർ, സാന്ത്വനവും സൗന്ദര്യവുമുള്ളവർ. പക്ഷേ ഇവരെ വഞ്ചിക്കുന്നത് വളരെ വലിയ പിഴവാണ്. കാരണം ഇവർക്ക് ഒരിക്കൽ വേദന കിട്ടിയാൽ അത് മനസ്സിൽ പാളി പോലെ അടഞ്ഞുകിടക്കും. പിന്നെ ഒരു ദിവസം അത് പൊട്ടിത്തെറിക്കും. ചിത്തിര നക്ഷത്രം അഗ്നിയുടെയും കലയുടേതുമായ സംയോജനമാണ്. ഇവർക്ക് കരുത്തും സൃഷ്ടിശക്തിയും ഒരേപോലെയുണ്ട്. ജീവിതത്തിൽ ആരെങ്കിലും ഇവരെ താഴെയാക്കാൻ ശ്രമിച്ചാൽ അവർ മിണ്ടാതെ അതിനേക്കാൾ വലിയ ഉയരം നേടും. ഇവർ തിരിച്ചടിക്കുന്നത് വാക്കുകൾ കൊണ്ടല്ല, വിജയത്തോടെയാണ്. 4. ചോതി നക്ഷത്രം. ചോതി നക്ഷത്രക്കാർ ചിരിയോടെയും നിഷ്കളങ്കതയോടെയും പെരുമാറും. പക്ഷേ ഉള്ളിൽ തീയുടെയും ശക്തിയുള്ളവർ. വഞ്ചന സഹിക്കാത്തവരും മിണ്ടാതെ മാറിപ്പോകുന്നവരും. ആരെങ്കിലും ഇവരെ വേദനിപ്പിച്ചാൽ ആ മൗനം തന്നെയാണ് അവരുടെ മറുപടി. സ്വാതന്ത്ര്യം ഇവർക്ക് അത്യന്തം പ്രിയം. ആരെങ്കിലും ഇവരെ നിയന്ത്രിക്കാൻ നോക്കിയാൽ അതാണ് അവരുടെ അകലം തുടങ്ങുന്ന നിമിഷം. ചോതി നക്ഷത്രക്കാരെ ഭയപ്പെടുത്താനാകില്ല. കാരണം ഇവരുടെ ഹൃദയത്തിൽ മഹാകാളിയുടെ അഗ്നി കത്തുന്നു. സ്നേഹത്തിലും ബന്ധങ്ങളിലും ഇവർ ആഴമുള്ളവർ. ഒരിക്കൽ ഹൃദയം തുറക്കുമ്പോൾ അതിൽ മുഴുവനായും ജീവിക്കും. പക്ഷേ വഞ്ചിച്ചാൽ പിന്നെ തിരിച്ചു വരികയില്ല. 5. വിശാഖം നക്ഷത്രം. വിശാഖം നക്ഷത്രക്കാർക്ക് തീയാണ് ജീവൻ. അവർക്ക് ന്യായമില്ലാത്തത് സഹിക്കാനാവില്ല. അവർ ഉറങ്ങുന്ന അഗ്നിപർവ്വതം പോലെ ശാന്തമായിരിക്കും. പക്ഷേ ഒരിക്കൽ പൊട്ടിത്തെറിച്ചാൽ എല്ലാം നശിക്കും. അവർ അവരുടെ ജീവിതത്തിൽ കഷ്ടതയിലൂടെ കടന്ന് വിജയിക്കുന്നു. വിശാഖം നക്ഷത്രക്കാർക്ക് ദൈവിക രഹസ്യ ശക്തിയുണ്ട്. അത് ശത്രുവിനെ നശിപ്പിക്കും, അവർ മിണ്ടാതിരിക്കുമ്പോഴും.
6. ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രക്കാർ ഭയപ്പെടുത്തുന്നവരല്ല. പക്ഷേ അവരെ വേദനിപ്പിച്ചാൽ അതിൻ്റെ വില അടയ്ക്കേണ്ടി വരും. അവർ സഹിക്കുമെന്ന് കരുതരുത്. അവർ സാവധാനം തീയെ കത്തിക്കുന്നു. ശാന്തമായി നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എല്ലാം തീരാറായിരിക്കും. ഭരണിക്ക് ശിവശക്തിയും മഹാകാളിയുടെയും അനുഗ്രഹമുണ്ട്. അവർ തെറ്റായവർക്ക് മുന്നറിയിപ്പ് തരില്ല, ഫലം നേരിട്ട് കാണിക്കും. 7. അനിഴം നക്ഷത്രം. അനിഴം നക്ഷത്രക്കാർ അഗ്നിയും വെള്ളവും ചേർന്ന ശക്തി. അവർ ശാന്തരായിരിക്കും, പക്ഷേ ഉള്ളിൽ തീയുണ്ട്. അവർക്ക് വിശ്വാസം വഞ്ചിക്കപ്പെടുന്നത് ഏറ്റുപിടിക്കാൻ പറ്റില്ല. ഒരു തവണ അങ്ങനെ സംഭവിച്ചാൽ അവർ മുഴുവൻ മാറും. അവർക്ക് പിന്നെ വികാരമില്ല. ദൈവത്തിൻ്റെ കഠിനമായ മുഖമാണ് അവരിൽ കാണുന്നത്. അനിഴം നക്ഷത്രക്കാരെ ശത്രുക്കൾ പേടിക്കണം. അവർ പ്രതികാരം ദൈവത്തോട് വിടും, പക്ഷേ ആ ദൈവം മറക്കില്ല. ഒരു കാര്യം മാത്രം ഓർക്കണം, ഇവരുടെ മൗനം ദുർബലമല്ല, അത് മുന്നറിയിപ്പാണ്. സഹിച്ചാൽ ലോകം മുഴുവൻ സഹിക്കും. പക്ഷേ ഒരിക്കൽ തീർന്നാൽ അതിന് പിന്നാലെ തീയും വിനാശവും മാത്രം. ദൈവം തന്നെയാണ് ഇവരുടെ കരുത്ത്. മഹാകാളിയുടെ അനുഗ്രഹം ഇവരെ കാത്തുസൂക്ഷിക്കുന്നു. അവരുടെ സത്യസന്ധതയാണ് അവരെ അജേയരാക്കുന്നത്. ഇവർക്ക് എതിരെ ആരെങ്കിലും നിലകൊള്ളുമ്പോൾ ദൈവം തന്നെയാണ് അവരുടെ വാളാകുന്നത്. നിങ്ങൾ ഏതു നക്ഷത്രത്തിൽപ്പെട്ടവരാണ്? നിങ്ങളുടെ നക്ഷത്രം കമൻറ്റിൽ എഴുതൂ. മഹാകാളിയുടെ അനുഗ്രഹം നിങ്ങളിലേക്കും ഒഴുകട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നക്ഷത്ര വോയിസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.